ചെറുതുരുത്തിയിൽ എട്ടടിയോളം എളുപ്പമുള്ളതും നാലു മാസം പ്രായമായതുമായ രണ്ട് കഞ്ചാവ് ചെടികൾ കണ്ടെത്തി ചെറുതുരുത്തി കോഴിമാംപറമ്പ് ഗ്രൗണ്ടിനോട് ചേർന്നുള്ള കനാൽ വകത്താണ് എട്ടടിയോളം ഉയരമുള്ളതും നാലു മാസം പ്രായം എത്തിയതുമായ രണ്ട് കഞ്ചാവ് ചെടികൾ കണ്ടെത്തിയത് ക്ഷേത്രം ജീവനക്കാർക്ക് സംശയം തോന്നിയതിനെ തുടർന്ന് പോലീസിനെയും എക്സൈസ് ഓഫീസറിനെയും വിവരം അറിയിക്കുകയായിരുന്നു ഉടൻ തന്നെ വടക്കാഞ്ചേരി എക്സൈസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു രണ്ടു മാസം കഴിഞ്ഞാൽ പൂക്കാൻ പ്രായമായ ചെടിയാണ് ഇതെന്ന് അഭിപ്രായപ്പെട്ടു മഴവെള്ളത്തിൽ ഒലിച്ചു വന്നതോ ഉത്സവ സമയങ്ങളിൽ കഞ്ചാവ് ഉപയോഗിച്ച് വിത്ത് വീണതോ ആവാം എന്നാണ് പ്രാഥമിക നിഗമനം വടക്കാഞ്ചേരി എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ഇൻചാർജ് സി പി മധു അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ഉണ്ണികൃഷ്ണൻ പി കെ പ്രിവന്റീവ് ഓഫീസർ പി പരമേശ്വരൻ സിവിൽ എക്സൈസ് ഓഫീസർമാരായ പ്രശോക് നിതീഷ് ചരിതുർത്തി എസ് ഐ എ ആർ നിഖിൽ സി പി ഒരായ ടി ജോ വാഴപ്പിള്ളി അഭിജിത്ത് എന്നിവ ചേർന്ന് മേൽനടപടികൾ സ്വീകരിച്ചു വടക്കാഞ്ചേരി എക്സൈസ് സർക്കിൾ ചുമതലയുള്ള ഞാനും ഇൻസ്പെക്ടറായിട്ടുള്ള പാർട്ടിയും കൂടി ഈ ചെറുതുരുത്തി മേഖലകളിൽ പെട്രോളിംഗ് നടത്തിയവരെ ഒരു ഇൻഫർമേഷൻ കിട്ടുന്നുണ്ടായി ഇവിടെ ചെറുതുരുത്തി സ്കൂളിൻ്റെയും അതുപോലെ തന്നെ കൊഴുമാമ്പറമ അമ്പലത്തിന്റെയും ഗ്രൗണ്ടിന്റെ തെക്കേ അറ്റത്ത് കനാൽ വരമ്പില് ഈ കഞ്ചാവ് ചെടി സംശയമുള്ള ചെടി വളർന്നു നിൽക്കുന്നതായിട്ട് ഒരു ഇൻഫർമേഷൻ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഉടനടി പാർട്ടി സഹിതം ഇവിടെ എത്തുകയും ആയതിൻ്റെ അടിസ്ഥാനത്തിൽ പരിശോധിച്ചപ്പോൾ ഏകദേശം നാല് മാസത്തിലധികം പഴക്കം ചെന്ന രണ്ട് ചെടികൾ ഇവിടെ തനാൽ പുറമ്പോക്കിൽ വളർന്നു നിൽക്കുന്നത് കാണുകയും ആയതിനെ തുടർന്ന് എൻ ഡി പി എസ് ആക്ട് പ്രകാരം നിലവിലുള്ള എൻ ഡി പി എസ് ആക്ട് പ്രകാരം അത് മേജർ കേസാണ് തുടർ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് അത് ഒരു അബ്കാരി കേസെടുത്ത് രജിസ്റ്റർ ചെയ്തിട്ട് അന്വേഷണം നടത്താനായിട്ട് സോറി അബ്കാരി എസ് എൻ ഡി പി എസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ട് അന്വേഷണം നടത്താനായിട്ട് തീരുമാനിച്ചിരിക്കണം ഇത് ഇത് സ്വാഭാവികമായിട്ട് നിരവധി ഉത്സവങ്ങൾ നടക്കുന്ന ഒരു ഗ്രൗണ്ടാണ് ആയിട്ടാണ് നമ്മൾ നമ്മളിവിടെ വന്നപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് അപ്പോൾ കഴിഞ്ഞ വലിയൊരു ഉത്സവം നടന്നിരിക്കുന്നത് ഫെബ്രുവരി മാസത്തിലാണ് പറഞ്ഞു തുടർന്ന് മഴ വന്ന് കനാലിലേക്ക് ഇത് ഒഴുകി ചിലപ്പോൾ ആ സന്ദർഭങ്ങളിൽ ഉപയോഗിച്ച ഒരുപാട് ആൾക്കാരുണ്ടാവും അതിൻ്റെ വിത്ത് വീണ് നല്ല പശ്ചിമയിലുള്ള സ്ഥലം കനാലിൻ്റെ ബ്രണ്ട് സൈഡായതുകൊണ്ട് വളർന്ന് വലുതായിരിക്കുന്നതാണ് തുടർന്നും ഇത്തരം ചെടികൾ ആരെങ്കിലും ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ അത് ഉടൻ തന്നെ എക്സൈസ് വകുപ്പുമായിട്ടോ അല്ലെങ്കിൽ പോലീസ് വകുപ്പുമായിട്ടോ അറിയിക്കേണ്ടതാണെന്ന് കൂടി ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്